मैं उनसे ये बात कहना चाहता हूँ, पहली बात तो ये इस्लामिक देश नहीं है, ये भारत है, ये सनातन भारत है। अगर मैं राष्ट्र के साथ, देश के साथ अगर प्रेम कर रहा हूँ, मेरा ये दोष है कि मैं अपने देश से प्रेम करता हूँ, मेरा इसलिए विरोध कर रहे हैं, तो मुझे लगता है कि शायद उनको पाकिस्तान चला जाना चाहिए। देखिए, मैं राम जन्मभूमि ट्रस्ट के द्वारा मुझे निमंत्रण मिला, ऐसे चीफ इमाम होने के नाते मुझे जाना के लिए।
Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെ തനിക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് All India Imam Organisation chief Imam doctor Imam Umar Ahmed Ilyas. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ മുഫ്തി സബീസ് ഹുസൈനിയുടെ പേരിലാണ് ഫത്വ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ താൻ പങ്കെടുത്തിരുന്നു. ചീഫ് ഇമാം എന്ന നിലയിലാണ് ശ്രീരാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിൽ നിന്ന് ക്ഷണം ലഭിച്ചത്. ക്ഷണത്തെക്കുറിച്ച് വ്യക്തമായി ആലോചിച്ചതിനു ശേഷമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതാണ് ഭാരതത്തിന്റെ മുഖം. ഇന്നത്തെ ഭാരതം ഒരു പുതിയ ഭാരതമാണ്. ഇന്നത്തെ ഭാരതം ഉത്തമമായ ഒരു ഭാരതമാണ്. എന്റെയൊപ്പം സ്വാമിജിയുണ്ട്. ഞങ്ങളുടെ ആരാധനാരീതികൾ തീർച്ചയായും വ്യത്യസ്തമാണ്. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ മതം മനുഷ്യത്വമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമാണ് ഒന്നാമത് എന്നാണ് Ayodhya സന്ദർശിച്ച ശേഷം അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിനായാണ് അയോധ്യയിലേക്ക് പോയതെന്നും കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിന് വൈകുന്നേരം മുതൽ തനിക്ക് വരുന്നത് മുഴുവൻ ഭീഷണി മുഴക്കിയുള്ള കോളുകളും സന്ദേശങ്ങളുമാണെന്നും ജീവന് വരെ ഭീഷണിയുണ്ടെന്നും ഇമാം ഉമർ അഹമ്മദ് ഇല്യാസ് പ്രതികരിച്ചു. എന്നെയും രാജ്യത്തെയും സ്നേഹിക്കുന്നവർ എന്റെ നിലപാടിനെ പിന്തുണയ്ക്കും. ചടങ്ങിൽ പങ്കെടുത്തതിന് എന്നെ വെറുക്കുന്നവർ പാകിസ്ഥാനിലേക്ക് പോകുക. സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശമാണ് ഞാൻ നൽകിയത്. കുറ്റം ചെയ്യാത്ത ഞാൻ മാപ്പു പറയാനോ രാജിവെക്കാനോ തയ്യാറല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർ എസ് എസ് ഇമാം എന്ന് വിളിച്ചാണ് ഉമർ അഹമ്മദ് ഇല്യാസിനെതിരെ സോഷ്യൽ മീഡിയയിൽ ആക്രമണം മുറുകുന്നത്. ന്യൂനപക്ഷങ്ങളെ പാട്ടിലാക്കാൻ മോദി വിളിച്ചു ചേർത്ത സൂഫി സമ്മേളനത്തിന്റെ പ്രധാന സംഘാടകനായിരുന്ന ഇല്യാസിയുടെ കേരളത്തിലെ ദൗത്യം ദുരൂഹമാണെന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇല്യാസി കേരളത്തിലെത്തിയപ്പോൾ പോപ്പുലർ ഫ്രണ്ട് മുഖപത്രമായ തേജസ് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ താനൊരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെന്നും ആഗോള സമാധാനത്തിന്റെ വക്താവാണെന്നുമാണ് ഇല്യാസി പ്രതികരിച്ചത്. ചരിത്രത്തിലാദ്യമായാണ് ഒരു ചീഫ് ഇമാമിനെതിരെ ഫത്വ പുറപ്പെടുവിക്കുന്നത്. തനിക്കെതിരായ ഭീഷണിക്കെതിരെ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസി ഡൽഹി പോലീസ് കമ്മീഷണർ, ആഭ്യന്തര സെക്രട്ടറി, ആഭ്യന്തരമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.